എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു ദിവസം ഓഫീസിലേക്ക് എത്താനായപ്പോഴേക്കും എൻ്റെ ഷോളിൻ്റെ അറ്റത്ത് ഭയങ്കരമായ വെയിറ്റ് ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ ആ വെയിറ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടി നോക്കിയപ്പോൾ എൻ്റെ ഷോളിൻ്റെ അറ്റത്ത് ധാരാളം ചപ്പ് ചവറുകളും ഉണങ്ങിയ ഇലയൊക്കെ പറ്റിപ്പിടിച്ചിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ ഭയങ്കര ഹെവി ആയിട്ട് അത്രയും അധികം അത് അതിൽ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഞാൻ അതെല്ലാം വളരെ ശ്രദ്ധാപൂർവം മാറ്റി ആ ഷോളിനെ ആ ചപ്പ് ചവറുകളിൽ നിന്നൊക്കെ ഫ്രീ ആക്കി. അപ്പം ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഞാൻ ഷോൾ ഇട്ടിട്ടാണ് അത്രയും ദിവസവും ആ വഴികളിൽ കൂടെ സഞ്ചരിച്ചിട്ടുള്ളത്. ഞാൻ വന്ന വഴികളെല്ലാം ഒരേ വഴികൾ തന്നെയാണ്. ഈ ചപ്പ് ചവറുകൾ ആ വഴിയിൽ കിടന്നിട്ടും ഉണ്ടായിരുന്നു. എന്നാൽ ആ ദിവസം മാത്രമാണ് ഇത്രയേറെ ചപ്പ് ചവറുകൾ എൻ്റെ ഷോളിൻ്റെ അറ്റത്ത് പറ്റിപ്പിടിക്കാൻ ഇടയായത്. അതായത് ആ ചപ്പ് ചവറുകളുടെ ആ ഒരു സാമീപ്യം അന്നുണ്ടായതല്ല, പകരം എല്ലാ ദിവസവും ഉണ്ടായിരുന്ന ആ ചപ്പ് ചവറ് എൻ്റെ ഷോളിൻ്റെ അറ്റത്ത് പിടിക്കാനിടയായത് ഞാൻ സൂക്ഷ്മമായി പരിശോധിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എൻ്റെ അന്നിട്ടിരുന്ന ഷോളിൻ്റെ തൊങ്ങലുകൾ ആ ചപ്പ് ചവറുകളെ വളരെയേറെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു മെറ്റീരിയലും ഉണ്ടായിരുന്നു. അഥവാ അത് അത്രയും ദിവസം ഞാനിട്ട ഷോളുകളുടെ തൊങ്ങലുകൾ വളരെ ചപ്പ് ചവറുകളെ അട്രാക്റ്റ് ചെയ്യാത്തതും അല്ലെങ്കിൽ തൊങ്ങലുകളില്ലാത്തതുമായ ഷാളുകളായിരുന്നു ഞാൻ യൂസ് ചെയ്തിരുന്നത്. അപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത് ചപ്പ് ചവറുകളുടെ മാത്രം കുറ്റമല്ല, പകരം ഞാനിട്ട ഷോളിൻ്റെ പ്രത്യേകത കൂടിയാണ് ഇത്രമാത്രം ചപ്പ് ചവറുകൾ എൻ്റെ ഷോളിൽ പറ്റിപ്പിടിക്കാൻ ഇടവന്നതെന്ന്. ഇതുപോലെയാണ് പലപ്പോഴും നമ്മൾ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ ബാഡ് കമൻസ് കേൾക്കാൻ ഇടവരുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത്. സ്ത്രീകളായ പലർക്കും ഇത് അനുഭവം ഉണ്ടാവും. കാരണം നമ്മൾ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ അനാവശ്യമായിട്ട് പല കമൻസും കേൾക്കാൻ ഇടവരാറുണ്ട്. അത് വഴിയരികിലിരിക്കുന്നവരുടെ ആറ്റിറ്റ്യൂഡും അതുപോലെ തന്നെ പലപ്പോഴും നമ്മുടെ ചില ബിഹേവിയറിൻ്റെ കുഴപ്പം കൊണ്ടും കൂടിയാണ് അത് സംഭവിക്കാറുള്ളത്. ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനം കേസിലും നല്ല രീതിയിൽ നമ്മൾ നടക്കുകയും നല്ല രീതിയിൽ നമ്മുടെ ഒരു പേഴ്സണാലിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യുന്നവരാണെങ്കിൽ അനാവശ്യമായ കമൻസ് കേൾക്കാൻ ഇടവരാറില്ല. എന്നാൽ രണ്ട് ശതമാനം കേസിൽ നമ്മൾ എത്രമാത്രം ഡീസൻ്റായി നടന്നാലും ചിലപ്പോഴെങ്കിലും ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമൻസ് കേൾക്കാൻ ഇടവന്നേക്കാം. എന്നാൽ പലപ്പോഴും നമ്മുടെ സ്വഭാവത്തിലുള്ള ചില തൊങ്ങലുകളാണ് നമ്മൾക്ക് അനാവശ്യമായ കമൻസ് കേൾക്കാൻ ഇടവരുത്താറുള്ളത് എന്നുള്ളതാണ് സത്യം. അതിൻ്റെ ഒരു പ്രധാന എക്സാമ്പിൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചില ഫാഷൻ ടി വിയിലോ അല്ലാതെയൊക്കെ ചില ഫാഷൻ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് ടി വിയിൽ കാണുന്നത് പോലെയുള്ള ഫിലിം സ്റ്റാർസിനെയൊക്കെ അനു അനുകരിച്ചുകൊണ്ട് ഇട്ടുകൊണ്ട് റോട്ടിൽ കൂടെ നടന്നാൽ നമ്മൾ തീർച്ചയായും വളരെയേറെ ബാഡ് കമൻസ് കേൾക്കാൻ ഇടവരാറുണ്ട്. അതുപോലെ നമ്മുടെ ചില ആറ്റിറ്റ്യൂഡുകൾ, നമ്മുടെ ചില സംസാരം, ചില നോട്ടം, ചിരി, ഇതൊക്കെ മറ്റുള്ളവരുടെ ശ്രദ്ധയെ ആകർഷിക്കാൻ വേണ്ടിയാണ് ആ രീതിയിലാണ് നമ്മൾ പറയുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായും വഴിയരികിലിരിക്കുന്നവർ ആ ഒരു ആറ്റിറ്റ്യൂഡിലും കൂടി ഉള്ളവരാണെങ്കിൽ നമ്മൾ എപ്പോഴും ഈ ഒരു ബാഡ് കമൻറ്റ് കേൾക്കാൻ ബാധ്യസ്ഥരായി വരാറുണ്ട്. പലപ്പോഴും നമ്മൾ വഴിയരികിലിരിക്കുന്നവരെയാണ് കുറ്റം പറയുക. കാരണം അവർ അനാവശ്യമായ കമൻറ്റ് പറയേണ്ട ആവശ്യമില്ല, അത് വളരെ സത്യമാണ്. എന്നാൽ അതിനകത്ത് നമ്മുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് എന്താണെന്നും കൂടി ഒന്ന് ചിന്തിച്ച് നോക്കുക. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഇടുന്ന ചില വസ്ത്രങ്ങളും നമ്മൾ നടത്തുന്ന ചില ബിഹേവിയറുകളും അല്ലേ നമുക്ക് അനാവശ്യമായിട്ട് കൂടുതൽ കൂടുതൽ കമൻസ് കേൾക്കാൻ ഇടവരുത്താറുള്ളത്. അതുകൊണ്ട് ടീനേജ് പ്രായത്തിലുള്ള കുട്ടികളൊക്കെ പ്രത്യേകിച്ചും അവരുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ചൊക്കെ അവർക്ക് വളരെയേറെ കൺസെപ്റ്റ്സ് ഉള്ളവരാണ്. എങ്ങനെ ഡ്രസ്സ് ധരിക്കണം, ഏത് ഡ്രസ്സ് ധരിക്കണം എന്നൊക്കെ വ്യക്തമായിട്ടറിയാം. പലപ്പോഴും അവരിടുന്ന പല ഡ്രസ്സുകളും പുറത്തിറങ്ങുമ്പോൾ പല ബാഡ് കമൻറ്റും കേൾക്കാൻ ഇടവരുത്താറുമുണ്ട്. അതുകൊണ്ട് ഒന്നെങ്കിൽ നമ്മൾ ബാഡ് കമൻറ്റ്സ് കേൾക്കുമ്പോൾ അതിനെ നെഗ്ലക്റ്റ് ചെയ്ത് കളയുക, അതിനെ അവഗണിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്ന് എന്ത് തെറ്റിത്തലാണ് വര വരുത്തേണ്ടതെന്ന് ചിന്തിച്ചുകൊണ്ട് അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താനായിട്ട് പരിശ്രമിക്കുക. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മാതാപിതാക്കളോടൊന്ന് ചോദിക്കുക, ഇന്നത്തെ എൻ്റെ വസ്ത്രധാരണത്തിൽ എന്തെങ്കിലും മോശമായി തോന്നുന്നുണ്ടോ? മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കുന്നവരാണെന്നതുകൊണ്ട് തന്നെ തീർച്ചയായും നല്ലൊരു വ്യക്തമായ മറുപടിയും ഒരു ഗൈഡൻസും കിട്ടുമെന്നതിലൊരു സംശയവുമില്ല. അതുപോലെ മാതാപിതാക്കളാണെങ്കിലും മക്കൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവരുടെ വസ്ത്രധാരണത്തിലൊക്കെ എന്തെങ്കിലും മോശമായി കാണുന്നുണ്ടെങ്കിൽ അവർക്കതൊന്ന് പറഞ്ഞു കൊടുക്കാനും അവർക്കൊരു അവയർനെസ് കൊടുക്കാനൊക്കെ പരിശ്രമിക്കുക. നമ്മുടെ മക്കൾ എപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് വളരെ നല്ല കോംപ്ലിമെൻറ്റ് കേൾക്കേണ്ടവരാണ്, നല്ല കോംപ്ലിമെൻറ്റ് കേട്ട് വളരേണ്ടവരാണ്. അല്ലാതെ മറ്റുള്ളവർക്ക് തോന്നിയ ബാഡ് കമൻസ് പറഞ്ഞ് അത് കേൾക്കേണ്ടവരല്ല നമ്മുടെ മക്കൾ. അതുകൊണ്ട് തീർച്ചയായും നമ്മുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും ഒരു മോശം പ്രവൃത്തി കൊണ്ടോ നമ്മുടെ ആറ്റിറ്റ്യൂഡിൻ്റെയോ നമ്മുടെ നടപ്പിൻ്റെയോ നമ്മുടെ ചേഷ്ടകളുടെയോ ഒക്കെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് ഈ അനാവശ്യമായ കമൻസ് കേൾക്കാൻ ഇടവരുത്താതിരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഞാനിട്ടിരുന്ന ആ ഒരു ഷാളിൻ്റെ മെറ്റീരിയലാണ് അന്നത്തെ ആ ചപ്പ് ചവറുകളെല്ലാം വലിച്ചുകൊണ്ട് വന്നത്. അല്ലാതെ വഴിയരികിൽ അത് കിടക്കാഞ്ഞിട്ടല്ല അത്രയും ദിവസവും. അത് വഴിയരികിൽ കിടന്നത് ഒരിക്കലും എൻ്റെ ഷോളിനോട് അറ്റാച്ച് ചെയ്ത് വരാൻ ഇടയായിട്ടില്ല. പക്ഷെ അന്ന് ഞാനിട്ട ഷോളിൻ്റെ പ്രത്യേകതയാണ് ആ ചപ്പ് ചവറുകളെല്ലാം എൻ്റെ കൂടെ ഒരു ഭാരമായിട്ട് ആ ഷോളിൽ പറ്റി പിടിക്കാനായിട്ട് ഇടവന്നത്. ഇതുപോലെ നമ്മുടെ ചില ബിഹേവിയറുകൾ കൊണ്ട് ഒരു കാരണവശാലും വഴിയിലിരിക്കുന്നവരുടെ വായിൽ നിന്ന് അനാവശ്യമായ കമൻസ് കേൾക്കാൻ ഇടവരരുത് എന്നുള്ള വലിയ ഉദ്ദേശത്തോടു കൂടി നമ്മുടെ നടപ്പിനെയും ചിരിയെയും നമ്മുടെ ആറ്റിറ്റ്യൂഡിനെയും വസ്ത്രധാരണത്തെയൊക്കെ ഒന്ന് ദൈവികമായ രീതിയിൽ കൊണ്ടു നടക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. മാതാപിതാക്കളായ നമ്മൾക്ക് തീർച്ചയായും നമ്മുടെ മക്കൾക്ക് വേണ്ട കറക്ഷൻസ് കൊടുക്കാനും പരിശ്രമിക്കാം. കാരണം ഇന്നത്തെ തലമുറയ്ക്ക് പലപ്പോഴും പല കാര്യങ്ങളെക്കുറിച്ചും കൂടുതൽ കൂടുതൽ വിദ്യാഭ്യാസപരമായ അറിവുണ്ടെങ്കിലും ഇങ്ങനത്തെ ചില കാര്യങ്ങളിൽ അവരധികം ശ്രദ്ധിക്കാറില്ല. അതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് അവർക്ക് വല്ലാതെ വ്യക്തതയില്ല. കാരണം ലോകത്തിൽ മൊത്തം അവർ കാണുന്നത് വലിയ ഫാഷൻ ഭ്രമങ്ങളും ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായി നടക്കാനുള്ള ആളുകളുടെ ഒരു ത്വരയുമാണ്. അതുകൊണ്ട് ഇതിനേക്കാളൊക്കെ ഉപരിയായി ദൈവികമായൊരു പരിവേഷം കൂടി നമുക്ക് വേണമെന്നുള്ള വലിയൊരു ചിന്ത മക്കളിലേക്ക് പകർന്നു കൊടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. മാതാപിതാക്കളെ നമ്മൾ നിരന്തരമായി ഒരു കാര്യം പറഞ്ഞു കൊടുത്താൽ തീർച്ചയായും അവർ തീർച്ചയായും അവർ അത് അവഗണിക്കാതെ സ്വീകരിക്കാൻ തയ്യാറാകും. അതുകൊണ്ട് നമ്മുടെ ശരീരം ദൈവത്തിൻ്റേതാണെന്നും ആ ഒരു ശരീരത്തെ മാന്യമായി കൊണ്ടു നടക്കേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണെന്നുമുള്ള വലിയൊരു ചിന്ത മക്കൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. മറ്റുള്ളവരുടെ മുമ്പിൽ എക്സ്പ്രസീവായി നടക്കാനാണ് ഇന്നത്തെ തലമുറ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം എത്രമാത്രം മറ്റുള്ളവരിൽ നിന്ന് ശ്രദ്ധ കിട്ടുന്നു അത്രമാത്രം തങ്ങൾ വിലമതിക്കപ്പെടുന്നു എന്നാണ് കുഞ്ഞുങ്ങളെ തെറ്റിദ്ധരിക്കുന്നത്. എന്നാൽ മാന്യമായി നടക്കുന്ന ഒരു വ്യക്തിക്ക് കിട്ടുന്ന വിലയല്ല എക്സ്പ്രസീവായിട്ട് ഡ്രസ്സ് ധരിച്ച് നടക്കുന്ന ഒരു കുട്ടിക്ക് കിട്ടുന്നത്. മറ്റുള്ളവർ അവരുടെ കണ്ണിന് ആനന്ദകരമായ രീതിയിലുള്ള ഒരു വസ്തു കാണുന്ന കൗതുകത്തോടെ നോക്കുമെന്നതിൽ കവിഞ്ഞ് ഉള്ളിൻ്റെ ഉള്ളിൽ ആന്തരികമായിട്ട് അല്ലെങ്കിൽ മനസ്സിൻ്റെ ഉള്ളിൽ അവർക്ക് നമ്മളോട് അവജ്ഞയാണ് തോന്നുക ഇത്തരത്തിലുള്ള വസ്ത്രധാരണം കാണുമ്പോഴെന്ന് ഉള്ളൊരു വലിയ ബോധം കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് മാതാപിതാക്കൾ പരിശ്രമിക്കുക. നമ്മുടെ ഒരു രീതി കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ നമുക്ക് സാധിക്കുന്നെങ്കിൽ അത് ഏറ്റവും നല്ലൊരു മാതൃക മാതൃകയായിട്ട് കുഞ്ഞുങ്ങളുടെ മുമ്പിൽ അത് കാണപ്പെടും. അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ ഈ ഒരു ഫാഷൻ ഭ്രമത്തിന് പുറകെ പോകുന്ന കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ ഒരു രീതിക്കനുസരിച്ച് അല്ലെങ്കിൽ ദൈവികമായൊരു കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ ശരീരത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാനുള്ള വലിയൊരു അവബോധം കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.